പറഞ്ഞിട്ട് ചീത്ത എന്തോ പറഞ്ഞിട്ട് കയറി പോവുക. അപ്പോൾ അത് പറയാനായിട്ട് എൻ്റെ അടുത്ത് അങ്ങോട്ട് പറയാൻ വരുമല്ലോ അവൻ. കണ്ടോ, അകത്ത് കയറി കണ്ടോ കണ്ടോ, ആ വിറ്റ്നസ്സാണ്, ആ പെൺകുട്ടിയാണ് വിറ്റ്നസ്. കണ്ടോ, പബ്ലിക് കംപ്ലീറ്റ് അവനെ അഗസ്റ്റായി. കണ്ടോ,
നമസ്കാരം. പത്തനംതിട്ട അടൂരിലെ വസ്ത്രവ്യാപാരശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചു. പാർക്കിങ്ങിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പന്തളം സ്വദേശി അഖിൽ മുഹമ്മദാണ് സെക്യൂരിറ്റി സ്റ്റാഫിനെ തള്ളി വീഴ്ത്തിയത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
അയാൾ ചീത്ത എന്തോ പറഞ്ഞിട്ട് ചീത്ത എന്തോ പറഞ്ഞിട്ട് കയറി പോവുക. അപ്പോൾ അത് പറയാനായിട്ട് എൻ്റെ അടുത്ത് അങ്ങോട്ട് പറയാൻ വരുമല്ലോ അവൻ. കണ്ടോ, അകത്ത് കയറി കണ്ടോ കണ്ടോ, ആ വിറ്റ്നസ്സാണ്, ആ പെൺകുട്ടിയാണ് വിറ്റ്നസ്. കണ്ടോ, പബ്ലിക് കംപ്ലീറ്റ് അവനെ അഗസ്റ്റായി. കണ്ടോ.
സെക്യൂരിറ്റി ജീവനക്കാരൻ ബിജുകുമാറിന് തോളെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ പന്തളം സ്വദേശി അഖിൽ മുഹമ്മദിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അടൂർ സ്റ്റുഡിയോയിലെ വസ്ത്രശാലയിലാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. കടയ്ക്ക് മുന്നിൽ നിന്ന് വാഹനം മാറ്റിയിടുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചതെന്നാണ് പോലീസ് പറയുന്നത്.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ എൻ സി വി ടി നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number one institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number one. Micro Group of Institutions, Pandalam. Micro, the sign of success.